വിയ്യൂർ സെൻട്രൽ ജയിലിലുള്ള മകന് കഞ്ചാവുമായി എത്തിയ അമ്മ അറസ്റ്റിൽ. തിരുവനന്തപുരം പന്നിയോട് സ്വദേശി ലതയാണ് അറസ്റ്റിലായത്. MS Lishoy വിവരങ്ങൾ വായിച്ചത്. ലിഷോയ്, നല്ല ബെസ്റ്റ് അമ്മ. ഈ ജയിലിലാണ് മകൻ, അവിടേക്ക് കഞ്ചാവുമായി എത്തുന്നു. എങ്ങനെയാണ് പിടിയിലാകുന്നത്? ആരാണിവർ?
അതായത് കാപ്പ നിയമപ്രകാരം ജയിലിൽ കഴിയുന്ന തിരുവനന്തപുരം സ്വദേശിയായ ഹരികൃഷ്ണനെ കാണാനാണ് പ്രതിയുടെ അമ്മ ലത എത്തിയത്. അമ്മ ജയിലിലേക്ക് എത്തുമ്പോൾ മകന് കഞ്ചാവ് നൽകുന്നുണ്ട് എന്ന രഹസ്യ വിവരം എക്സൈസിന് ലഭിച്ചു. അങ്ങനെ ലതയുടെ
എന്തൊക്കെയാണല്ലേ, മകൻ ജയിലിൽ കിടക്കുന്നു. അത് എന്താ പറയുക, കാപ്പ ചുമത്തി മകൻ ജയിലിൽ കിടക്കുന്നു. മകനെ കാണാൻ എത്തിയ അമ്മ മകന് വേണ്ടിയിട്ട് കഞ്ചാവുമായിട്ട് ജയിലിലേക്ക് എത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെയുണ്ടോ അമ്മമാര്? മകനോട് അത്രത്തോളം സ്നേഹമുള്ള ഒരു അമ്മയാണ്. അപ്പം മകന് വേണ്ടിയിട്ട് കഞ്ചാവുമായിട്ട് അമ്മ നേരെ സ്റ്റേഷനിൽ എത്തുന്നു, അതായത് ജയിലിൽ കാണാൻ വേണ്ടിയിട്ട് എത്തുന്നു. പക്ഷെ ഇവർ കഞ്ചാവുമായിട്ടാണ് വരുന്നതെന്ന് എക്സൈസിന് എങ്ങനെയോ ന്യൂസ് കിട്ടുന്നു. അങ്ങനെ എക്സൈസ് കയ്യോട് ഇവരുടെ ഹാൻഡ് ബാഗിൽ നിന്ന് ആ ഒരു കഞ്ചാവ് പിടിക്കുകയാണ്. പിടിച്ചിട്ട് അമ്മേനെയും പിടിച്ചു. മകൻ ഓൾറെഡി ജയിലിലാണ്, കാപ്പ ചുമത്തി മകൻ ജയിലിലാണ്, വിയ്യൂർ ജയിലിലാണ്. അമ്മയും കഞ്ചാവുമായിട്ട് ചെന്ന് അമ്മയും പിടിയിലായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെയാണ് ഓരോ അമ്മമാരും മക്കളെ നിയന്ത്രിക്കേണ്ട സമയത്ത് ഓരോ മാതാപിതാക്കളും, അമ്മയെ മാത്രമല്ല ഞാൻ പറയുന്നത്, ഓരോ മാതാപിതാക്കളും അവനവൻ്റെ മക്കളെ നിയന്ത്രിക്കേണ്ട സമയത്ത് നിയന്ത്രിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചെറുപ്രായത്തിലെ ഇതുപോലെയൊക്കെ എന്താ പറയുക, ഓരോരോ കൊള്ളകളൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ ഓരോ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് ഇതുപോലെ കാപ്പ ചുമത്തിയൊക്കെ ജയിലിൽ കിടക്കേണ്ടി വരും. പിന്നീട് അച്ഛനും അമ്മയൊക്കെ ഇതിൻ്റെ പുറകെ തൂങ്ങേണ്ടി വരും. ഇപ്പം ആ ഒരു അമ്മ മകനോട് അത്രത്തോളം സ്നേഹം ഉണ്ടായിട്ടായിരിക്കണം മകന് വേണ്ടിയിട്ട് കഞ്ചാവ് ജയിലിൽ എത്തിച്ചു കൊടുക്കാനായിട്ടൊരു ശ്രമം നടത്തിയത്. എന്തായാലും കയ്യോടെ പൊക്കി. ഇനിയിപ്പോൾ അമ്മയ്ക്കും മകനും ഒരുമിച്ച് ജയിലിൽ കിടക്കാം. എന്തൊക്കെ കാലമാണ് ദൈവമേ, എന്തൊക്കെയാ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതല്ലേ. ശരിക്കും എൻ്റെ പൊന്നോ ഞെട്ടിപ്പോവാണ് ഇതുപോലത്തെ ഒരമ്മ. എന്തായാലും 2024 അവാർഡ് ഈ അമ്മയ്ക്കായിരിക്കും കിട്ടാൻ പോകുന്നത്. കാരണം അതുപോലൊരു പുണ്യപ്രവൃത്തിയല്ലേ മകന് വേണ്ടിയിട്ട് അമ്മ ചെയ്തത്. എന്തായാലും എന്താ പറയുക, ഒന്നും പറയാനില്ല. ഇങ്ങനെയുള്ള അമ്മമാരും നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ വലിയ അഭിമാനം തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, എന്താ പറയുക, മകൻ ഓൾറെഡി കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയോ ചെയ്ത് ജയിലിൽ കിടക്കുകയാണ്. ആ മകനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് എത്തുന്ന അമ്മ ഹാൻഡ് ബാഗിൽ മകനുള്ള കഞ്ചാവുമായിട്ട് എത്തുന്നു. അങ്ങനെ അത് ആരൊക്കെയോ അത് ഒറ്റിക്കൊടുത്തു. അതായത് ഈ അമ്മ ഇങ്ങനെ കഞ്ചാവുമായിട്ട് വരുന്നതെന്നുള്ളത് എക്സൈസിന് ആരോ ന്യൂസ് കൊടുത്തു. അങ്ങനെ എക്സൈസുകാർ കൈയോട് പൊക്കി, അമ്മേനെയും പൊക്കി. എന്നിട്ട് പോലീസുകാരുടെ എല്ലാവരുടെയും കൂടെ അമ്മ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ. എന്തൊക്കെയാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ എന്തൊക്കെയാ കാണേണ്ടത് എൻ്റെ ദൈവം. ഇനി അങ്ങോട്ട് ഓരോരോ കാലം കഴിയും തോറും ഇനി എന്തൊക്കെ നമ്മൾ കാണാനിരിക്കുന്നു എൻ്റെ ഈശ്വര, എന്തൊക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യും. ഇങ്ങനെയുള്ള അമ്മമാരെക്കുറിച്ച്, ഇത്രയും സ്നേഹനിധിയായ അമ്മമാരെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
എന്റെ ഈശ്വരാ.